ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ ബേസിൽ ബാബു. ഇന്ന് നിങ്ങളുടെ മുമ്പിലായിരിക്കുന്ന വളരെയധികം എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ പേഷ്യൻസും റിക്വസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണ് പ്ലാന്റാർ ഫേഷ്യേറ്റിസ് അഥവാ ഉപ്പൂറ്റി വേദന. പല ആളുകൾക്കും ഇത് സർവ്വസാധാരണമായി കാണുന്ന ഒരു പ്രശ്നമാണ്. എന്നാൽ മിക്കപ്പോഴും ഞങ്ങൾ ഡോക്ടേഴ്സിൻ്റെ തിരക്കുള്ള ബിസി ഷെഡ്യൂളിൽ മരുന്ന് കൊടുക്കുന്നുവെങ്കിലും മിക്കപ്പോഴും അതിനു വേണ്ടിയുള്ള എക്സസൈസോ അതിന് വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുവാൻ സമയം കിട്ടാറില്ല. ആ ഒരു ഗ്യാപ്പ് നികത്തുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയുടെ ലക്ഷ്യം. പ്ലാന്റാർ ഫേഷ്യേറ്റിസ് അഥവാ ഉപ്പൂറ്റി വേദന, ഇത് വീട്ടിൽ വെച്ച് തന്നെ ചികിത്സിച്ച് മാറ്റാൻ പറ്റുമോ? പ്ലാന്റാർ ഫേഷ്യേറ്റിസ് എന്നുള്ളത് നമ്മുടെ കാലിൻ്റെ അടിയിൽ ഒരു വളരെ തിക്കായിട്ടുള്ളൊരു ഫേഷ്യയുണ്ട്. അത് കുതിഞരമ്പ് എന്ന് നമ്മൾ മലയാളത്തിൽ പറയുകയും ഇംഗ്ലീഷിൽ അതിനെ പ്ലാന്റാർ ഫേഷ്യ എന്ന് പറയുകയും ചെയ്യും. ഈ പ്ലാന്റാർ ഫേഷ്യയ്ക്ക് വരുന്ന വേദനയാണ് അഥവാ നീർക്കെട്ടാണ് പ്ലാന്റാർ ഫേഷ്യേറ്റിസ്. പല കാരണങ്ങളും, എല്ലാ ഉപ്പൂറ്റി വേദനയും പ്ലാന്റാർ ഫേഷ്യേറ്റിസ് അല്ല. ഉപ്പീറ്റിയുടെ അടിഭാഗത്ത്, കാൽപാദത്തിൻ്റെ മുകളിലായിട്ട് ഉപ്പൂറ്റിയുടെ അടിഭാഗത്ത് ആണ് മിക്കപ്പോഴും പ്ലാന്റാർ ഫേഷ്യേറ്റിസ് വരുന്നത്. അതിൻ്റെ പിൻഭാഗത്ത് വരുന്നത് അധികം കുതിവള്ളിയുടെ അഥവാ അക്കിലീസ് ടെൻഡന് വരുന്ന നീർക്കെട്ടാണ്. ഇത് രണ്ടും വേറെ വേറെ വ്യത്യസ്തങ്ങളായിട്ടുള്ള അവസ്ഥാവിശേഷങ്ങളാണ്. അധികവും ഈ ലോകത്തിൻ്റെ രോഗത്തിൻ്റെ ലക്ഷണം എന്നുള്ളത് കുറേ നേരം നമ്മൾ ഇരുന്നതിന് ശേഷം നമ്മുടെ ഉപ്പൂറ്റിയുടെ അടിയിൽ കഠിനമായ വേദന ഉണ്ടാവുക. നമ്മൾ എഴുന്നേറ്റ് നടക്കുമ്പോൾ അതങ്ങ് മാറും. എന്നാൽ നമ്മൾ കുറച്ച് നേരം പോയി ഇരിക്കുമ്പോൾ, ഇരുന്നിട്ട് പിന്നെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് ഉപ്പൂറ്റിയുടെ അടിയിൽ വേദന എടുക്കുക. രണ്ട്, നമ്മൾ കാലത്ത് എഴുന്നേൽക്കണ സമയത്ത് ഉപ്പൂറ്റിയുടെ അടിയിൽ ഭയങ്കര വേദന. എന്നാൽ കുറച്ച് നേരം നടന്നു കഴിയുമ്പോൾ അല്ലെങ്കിൽ ശരീരം ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഇതിൻ്റെ വേദന മാറുകയും ചെയ്യുന്നു. ഇതാണ് പ്ലാന്റാർ ഫേഷ്യേറ്റിസിൽ നമ്മൾ അധികവും കേൾക്കുന്ന രോഗലക്ഷണം. ഇനി നമുക്കറിയേണ്ടത് ഇതിനെ കാരണം എന്താണെന്നാണ്. പ്ലാന്റാർ ഫേഷ്യേറ്റിസ് നമുക്ക് അധികവും വരുന്നതിനുള്ള കാരണം ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ground reaction force. Ground reaction force എന്ന് പറഞ്ഞാൽ നമ്മുടെ വെയിറ്റ് ഭൂമിയിലേക്ക് ഗുരുത്വാകർഷണം മൂലം മുകളിൽ നിന്ന് താഴത്തേക്ക് നമ്മുടെ വെയിറ്റ് താഴത്തേക്ക് പുഷ് ചെയ്യുന്നു. ഭൂമി താഴെ ഗുരുത്വാകർഷണം മൂലം നമ്മളെ താഴത്തേക്ക് വലിക്കുന്നു. ഇതിൻ്റെ ഇടയിൽ ഈ കാൽക്കേലിയം എന്ന് പറയുന്ന ഉപ്പൂറ്റിയുടെ അടിഭാഗത്തുള്ള കട്ടിയുള്ള ബോണിൻ്റെ താഴെയുള്ള ഈ കട്ടിയുള്ള ഫേഷ്യ കിടന്ന് ഞെരുങ്ങണം. പണ്ട് കാലത്ത് നമുക്ക് അധികവും ഇപ്രകാരമുള്ള രോഗങ്ങൾ ഉണ്ടായിരുന്നില്ല. അതിന് കാരണം നമ്മൾ ചെരുപ്പില്ലാതെ നടന്ന് ശീലിച്ചവരായിരുന്നു. ചെരുപ്പില്ലാതെ നടക്കുമ്പോൾ നമ്മുടെ കാലിൻ്റെ ഉപ്പൂറ്റിയുടെ അടിയിൽ പണ്ടത്തെ നമ്മുടെ കാർന്നോമാരെയൊക്കെ നോക്കിയാൽ മതി, വളരെ തിക്കായിട്ടുള്ളൊരു ഫാറ്റ് പാഡ് കാണും. വളരെ തിക്കായിട്ടുള്ളൊരു ഒരു പഞ്ഞി പോലത്തെ ഒരു ഫാറ്റ് പാഡ് കാണും. എന്നാൽ കാലക്രമേണ നമ്മുടെ ജീവിതശൈലി മാറി, നമ്മൾ പാടത്തോ പറമ്പിലോ ഒന്നും ചെരുപ്പില്ലാതെ നടക്കാതെയായി. അങ്ങനെ വന്നപ്പോൾ ഈ ഫാറ്റ് പാഡിൻ്റെ കട്ടി കുറഞ്ഞ് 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 കൂടുതൽ ഘർഷണം ഈ കുതിഞ്ഞരമ്പിലേക്ക് തന്നെ പോവുകയും അത് മുഖാന്തരം പയ്യെ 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 അത് ചുരുങ്ങി പോവുകയും ചെയ്യുന്നതാണ് ഇതിൻ്റെ രോഗാവസ്ഥ. ഇത് ഒരു ദിവസം കൊണ്ടോ അഞ്ച് ദിവസം മരുന്ന് കഴിച്ചാലോ പെട്ടെന്ന് മാറുന്നൊരവസ്ഥയല്ല. സാധാരണഗതിയിൽ ഒന്നോ രണ്ടോ ആഴ്ചയെങ്കിലും മിനിമം ട്രീറ്റ്മെൻറ്റിലൂടെ പയ്യെ സാവധാനം മാറുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിലും പ്രാധാന്യം ഉള്ളത്. ഇത് മാത്രമല്ലാതെ മറ്റ് മെഡിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് നമുക്കിത് വരാം. എന്തൊക്കെ മെഡിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്? ഒന്ന്, യൂറിക് ആസിഡ് കൂടുതലാണെങ്കിൽ ഇത് വരാം. അതുപോലെ ശരീരത്തിലെ വാദസംബന്ധമായ രോഗങ്ങളെക്കുറിച്ച് നമുക്ക് അറിവ് നൽകുന്ന ആർ എ ഫാക്ടറിൻ്റെ അളവ് അത് കൂടി നിൽക്കുന്ന ആൾക്കാർക്ക് ഇത് കാണാറുണ്ട്. ഡയബറ്റീസും തൈറോയിഡ് പോലത്തുള്ള രോഗങ്ങളുള്ള ആൾക്കാർക്ക് ഇത് കാണാറുണ്ട്. നിങ്ങൾക്ക് ഇപ്രകാരം ഒരു രോഗമുണ്ടെങ്കിൽ അടുത്തുള്ള ഒരു ഡോക്ടറിൻ്റെ അടുത്ത് പോയി നിങ്ങൾ വ്യക്തമായി ഈ ടെസ്റ്റുകൾ കൂടി ചെയ്ത് നോക്കുന്നത് വളരെ നന്നായിരിക്കും. മറ്റു രോഗങ്ങൾ കാരണമാണോ ഇത് വരുന്നത് എന്നറിയാം. വളരെ ചെറിയ പെർസെൻറ്റേജ് ആൾക്കാർക്ക് ഈ കാൽക്കേനിയം എന്ന് പറഞ്ഞ എല്ലിൻ്റെ താഴത്തേക്ക് ഒരു പ്രൊജക്ഷൻ, ഒരു ചെറിയൊരു ബോണി ഔട്ട്ഗ്രോത്ത് ഉണ്ടാവാറുണ്ട്, കാൽക്കേനിയൽ സ്പർ. അത് നമുക്കൊരു എക്സ്റേ എടുത്ത് നോക്കിയാലാണ് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതെല്ലാമാണ് മറ്റു കാരണങ്ങൾ, ഈ ഫേഷ്യയ്ക്ക് നീർക്കെട്ട് വരാനുള്ള മറ്റു കാരണങ്ങൾ. സാധാരണഗതിയിൽ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിന് നമ്മൾ ഏതെങ്കിലും ഒരു ഡോക്ടറിൻ്റെ അടുത്ത് പോയാൽ സാധാരണ ആ ഡോക്ടർ അപ്പം തന്നെ N S A I D, non steroidal anti inflammatory drug എന്ന് പറയുന്ന നീർക്കെട്ടിനുള്ള മരുന്ന് തരും. ഇത് സാധാരണ ഒരു ഏഴ് ടു പത്ത് ദിവസം ഞാനും കൊടുക്കാറുണ്ട്. എന്നാൽ മിക്കപ്പോഴും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സമയപരിമിതി മൂലം ഞങ്ങൾ ഡോക്ടർമാർക്ക് ഇതിനു വേണ്ടി വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു തരാൻ പറ്റാറില്ല. അത് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ എക്സ്പ്ലെയിൻ ചെയ്യാം. എന്തെല്ലാം കാര്യങ്ങളിലൂടെയാണ് നമുക്കിത് വീട്ടിൽ വെച്ച് തന്നെ നമുക്കിത് മാറ്റിയെടുക്കാൻ പറ്റുന്നത്. വീട്ടിൽ നമ്മളിതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നടത്തുമ്പോൾ ഒറ്റ വാക്കിൽ ഉത്തരം, ഒറ്റ വാക്കിൽ എന്നോട് ചോദിക്കുകയാണ്, എന്താണ് പ്ലാന്റർ ഫേഷ്യേറ്റിൻ്റെ അഥവാ ഉപ്പൂറ്റിയിലെ വേദനയുടെ ചികിത്സയ്ക്ക് ഒറ്റ മൂല്യം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ഒറ്റ വാക്കിൽ പറയാം, micro cellulose rubber chappal, M C R chappal എന്ന് പറയും. എം സി ആർ എന്ന് പറയുമ്പോൾ മിക്ക രോഗികളും വന്നിട്ട് എം സി ആർ ബ്രാൻഡിൻ്റെ എം സി ആർ ലുങ്കിയൊക്കെ ഉണ്ടല്ലോ, ഇതിൻ്റെ ബ്രാൻഡിൻ്റെ എടുത്തിട്ട് വരും. അതല്ല ഇത്, ഇത് മൈക്രോ സെല്ലുലോസ് റബ്ബർ ചപ്പൽ എന്ന് പറയുന്ന ഒരു പ്രത്യേക മെറ്റീരിയലാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്താം. അത് ഒരു പ്രൊമോഷന് വേണ്ടിയല്ല, നിങ്ങൾക്കത് കൃത്യമായിട്ട് മേടിക്കാൻ വേണ്ടി, നിങ്ങൾ കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. മൈക്രോ സെല്ലുലോസ് റബ്ബർ ചപ്പൽ, ഇതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചികിത്സ. ഇതല്ലാതെ വേറെ എന്തൊക്കെ ചികിത്സകളുണ്ട്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നീർക്കെട്ടിനുള്ള മരുന്ന് കഴിച്ച് ഞാനിപ്പോൾ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. പിന്നെ സർജിക്കൽ പരമായിട്ട് സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ, ട്രയാംസിലോൺ എന്ന് പറയുന്ന ഒരു ഇഞ്ചക്ഷൻ എടുക്കാറുണ്ട്. അതോടൊപ്പം തന്നെ സർജിക്കൽ ട്രീറ്റ്മെൻറ്റ്, ഈ പ്ലാന്റർ ഫേഷ്യ പകുതി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ചെയ്യുന്ന ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ഇതെല്ലാം ഉണ്ട്. എങ്കിൽ കൂടെ ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കേസുകളും മരുന്നില്ലാതെ തന്നെ ചികിത്സിക്കുവാൻ എൻ്റെ ക്ലിനിക്കൽ പ്രാക്ടീസിൽ എനിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ആദ്യം ഞാൻ പറഞ്ഞതുപോലെ നീർക്കെട്ടിനുള്ള മരുന്നൊരു കോഴ്സ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം വേണം ഞാൻ പറയുന്ന കാര്യങ്ങൾ ചെയ്യുവാനായിട്ട്. ഒന്നാമതായി നമ്മുടെ കാലിന് വേണ്ടിയുള്ള സ്ട്രെച്ചിങ് എക്സസൈസുകളാണ്. എക്സസൈസിൻ്റെ പ്രിൻസിപ്പിൾ എന്നുള്ളത്, ഒന്ന്, നമുക്ക് എക്സസൈസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ശരീരം ഒന്ന് ചൂടാവണം. അതിന് വേണ്ടിയുള്ളതാണ് വാമപ്പ് എക്സസൈസ്. രണ്ടാമത്തത് നമ്മൾ സ്ട്രെച്ച് ചെയ്യുക. മൂന്നാമത്തത് വാം ഡൗൺ ചെയ്യുക. വാമപ്പ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ലത് എൻ്റെ എക്സ്പീരിയൻസിലും രോഗികളിൽ നിന്ന് ഞാൻ പഠിച്ചതും കല്ലുപ്പും ചില ആളുകൾ വാളംപുളിയുടെ ഇല കൂടിയിട്ട് തിളപ്പിച്ചിട്ട് അത് ചെറു ചൂടുവെള്ളത്തിൽ കാല് മുക്കി വയ്ക്കുന്നത് നീർക്കെട്ട് പെട്ടെന്ന് വലിയുവാൻ നല്ലതാണ് എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്കത് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. അറ്റ്ലീസ്റ്റ് ഉപ്പ് വെള്ളത്തിലെങ്കിലും ഒരു പത്ത് മിനിറ്റ് മുക്കി വയ്ക്കുക. മുക്കി വെച്ചതിന് ശേഷം കാലിൻ്റെ രണ്ട് സൈഡുകളും, നമുക്ക് കാലിൻ്റെ ഏറ്റവും അടിഭാഗം കട്ടിയുള്ളതായതുകൊണ്ട് അവിടെ തിരുമ്മിക്കഴിഞ്ഞാലും ഓയിൽ പറ്റിയാലും ഉള്ളിലേക്ക് വലിയില്ല. നമ്മൾ മരുന്നുകൾ പറ്റുകയാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ആയുർവേദിക് ഓയിൽസ് ലൈക്ക് മുറിവെണ്ണയൊക്കെ ഉപയോഗിക്കുകയാണെങ്കിലും അതിൻ്റെ സൈഡിലൂടെ പറ്റി മസാജ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കൂടുതൽ എഫക്റ്റ്. പല ആളുകളും മുറിവെണ്ണ പോലെയുള്ള എണ്ണകൾ വളരെ നല്ലതാണെന്ന് രോഗികൾ വന്ന് പറയാറുണ്ട്. അപ്പോൾ അതുപോലെ എന്തെങ്കിലും ഒരു ഓയിലോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ നോൺ സ്റ്റിറോയിഡൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡ്രഗിൻ്റെ ക്രീംസ്, ഡൈക്ലോഫിനാക്കിൻ്റെയൊക്കെ ക്രീംസ് നമുക്ക് അവൈലബിൾ ആണ്. അത് പറ്റിയിട്ടാണെങ്കിലും ഒന്ന് തിരുമ്മി കൊടുക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ സ്ട്രെച്ച് ചെയ്യേണ്ടത്. സ്ട്രെച്ച് ചെയ്യുമ്പോൾ നമുക്ക് എയ്തർ നമുക്കൊരു ഒരു ബെൽറ്റോ അല്ലെങ്കിൽ നമുക്ക് ഒരു ഒരു ടർക്കിയുടെ പീസോ നമുക്ക് ഉപയോഗിക്കാം. അത് നമ്മൾ കാലിലേക്ക് ഇട്ടിട്ട് ശരിക്കും വലിച്ചു പിടിക്കണം. എന്നിട്ട് നമ്മൾ ഒന്ന് തൊട്ട് പത്ത് വരെ നമ്മൾ മനസ്സിലെണ്ണുക. അതാണ് ഒരു സെറ്റ്. അങ്ങനെ വെച്ച് മൂന്ന് സെറ്റ് ചെയ്യണം. രണ്ട് കാലിലും അപ്രകാരം ചെയ്യുന്നു. അങ്ങനെ അത് കാലത്തും വൈകുന്നേരം വെച്ച് റിപ്പീറ്റ് ചെയ്യാം. അപ്പോൾ ഈ കുതിഞ്ഞരമ്പ് ചുരുങ്ങിയിരിക്കുന്നത് വലിച്ചിൽ വരും, രക്തോട്ടം കൂടും, നീർക്കെട്ട് പെട്ടെന്ന് മാറും. അതിനുവേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. രണ്ടാമത്തെ ഒരു എക്സസൈസ്, നമുക്ക് സ്റ്റെപ്പിലൊക്കെ നിന്നിട്ട് നമ്മുടെ കാലിൻ്റെ പാദങ്ങൾ മാത്രം കൊണ്ടിട്ട് അതിൻ്റെ അടിഭാഗം, ഉപ്പൂറ്റിയുടെ ഭാഗം മാത്രം നമുക്കൊന്ന് ലിഫ്റ്റപ്പ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ലിഫ്റ്റപ്പ് ചെയ്ത് കൊടുക്കുന്നതും ആ ബാക്കിലത്തെ മസിൽസ് എല്ലാം സ്ട്രെച്ച് ആവുവാനും അവിടുത്തെ നീർക്കെട്ട് വലിയുവാനും വളരെ ഉത്തമമാണ്. ഇത് രണ്ടുമാണ് പ്രധാനമായിട്ട് സ്ട്രെച്ചിങ് എക്സസൈസ് പ്ലാന്റർ ഫേഷ്യൈറ്റിസിന് വേണ്ടി വേണ്ടത്. ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വാം ഡൗൺ ചെയ്യണം. നമുക്ക് നോക്കാം എങ്ങനെയാണ് വാം ഡൗൺ ചെയ്യണമെന്ന്. വാം ഡൗൺ ചെയ്യാനായിട്ട് ഒരു കുപ്പിയിൽ കുറച്ച് വെള്ളമെടുത്ത് മുന്നമേ ഫ്രീസറിൽ വെച്ചേക്കുക. അപ്പോൾ അത് ഐസായിട്ടുണ്ടാവും. അപ്പോൾ ആ ഐസായിട്ടുള്ള വെള്ളം ഉള്ളിൽ വെച്ചുകൊണ്ട് ഒരു കുപ്പി താഴെ വെച്ചിട്ട് ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ എപ്പോഴും ഒരു ഷോക്സ് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. കാരണം ഡയറക്റ്റ് കോണ്ടാക്ട് ഐസിലേക്ക് വരുന്നത് പ്ലാന്റർ ഫേഷ്യയ്ക്ക് നല്ലതല്ല. ഒരു ഷോക്സ് കൂടി ഇട്ടിട്ട് നമ്മൾ കാല് മസാജ് ചെയ്ത് കൊടുത്താൽ അതും ഈ നീർക്കെട്ട് കുറയുവാനായിട്ട് സഹായിക്കും. സോ ഒന്ന് കൺക്ലൂഡ് ചെയ്യുമ്പോൾ warm up, then stretching, then warm down, ഈ മൂന്ന് സൈക്കിളിലൂടെ പോവാം. ഏകദേശം ഞാനിപ്പോൾ പറഞ്ഞ ട്രീറ്റ്മെൻറ്റിലൂടെ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനവും നിങ്ങൾ കൃത്യമായി ചെയ്താൽ, എം സി ആർ ചപ്പൽ വീണ്ടും ഊന്നി ഊന്നി പറയുന്നു, എം സി ആർ ചപ്പലാണ് ഏറ്റവും പ്രധാനം. അതിൻ്റെ കൂടെയാണ് മരുന്നുകളും സ്ട്രെച്ചിങ് എക്സസൈസും, ബാക്കിയെല്ലാം ഇതിൻ്റെ കൂടെയാണ്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഉപ്പൂറ്റി വേദന നിസ്സാരമായി മാറ്റിക്കളയാം. Thank you. ഇനി വീണ്ടും ഒരു വീഡിയോയിൽ വീണ്ടും കാണാം.